പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്. ഇതൊരു മൂന്ന് നാല് മിനിറ്റിനകത്ത് നിൽക്കുന്ന കുഞ്ഞു വീഡിയോയാണ്. ഇത് ഞങ്ങളുടെ കിഴക്കേ മുറ്റത്തെ ഒരു പ്ലാവാണ്. അതിൽ ഉണ്ടായ ചക്കയാണ്. ഇത് വരിക്കയല്ല, കൂഴച്ചക്കയാണ്. ഇത് ചിപ്സ് ഉണ്ടാക്കാനും പിന്നെ വേവിക്കാനും ഒക്കെ നല്ലതാണ്, എരിശ്ശേരിയൊക്കെ വെക്കാനൊക്കെ. ചില ചക്കയ്ക്ക് തേങ്ങയുടെ അത്രയും വലുപ്പം, ചിലതിന് വലുപ്പമുണ്ട്. അപ്പോൾ വീട്ടിൽ വരുന്ന ബന്ധുക്കൾക്കും ഒക്കെ കൊടുക്കും, ഞങ്ങളുടെ ആവശ്യത്തിനുമൊക്കെ എടുക്കും. ചില സമയത്ത് ഉണ്ടാകും, ചില വർഷങ്ങളിൽ ഉണ്ടാ കുറവാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നത്തെ ചേട്ടനാണെങ്കിൽ ചിപ്സ് ഉണ്ടാക്കാനായിട്ട് ചക്കയെല്ലാം എനിക്ക് എടുത്തു തരുവാണ്. രാവിലെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു, ചോറും വെച്ചു, കറികളും ഒക്കെ ആയി. പിന്നെ ഈ ചക്കയുമായിട്ടിരിക്കുന്ന പരിപാടിയാണ്. ചേട്ടനെല്ലാം അടത്തി ചുളയൊക്കെ ആക്കി തരും. ഞാനത് കുറച്ച് വേവിക്കാനും അരിഞ്ഞു, കുറച്ച് വറക്കാനും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി ഇനി അരിയാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കരണ്ടുമില്ല, മെഴുകുതിരി വെട്ടത്തിലല്ല അരിഞ്ഞത്. ഇത് എടുത്തപ്പോഴാണ് മഴ പെയ്ത് കരണ്ടെല്ലാം പോയത്. അങ്ങനെ നല്ല മഴയാണ്. അപ്പം ഞാനോർത്തു രാവിലെ പരിപാടിയൊക്കെ ഒതുക്കിയതിന് ശേഷം കുറച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴേ അവർക്ക് കഴിക്കാനുമായി ഒരു കട്ടൻ കാപ്പി അല്ലെങ്കിൽ ചായയുടെ കൂടെ കഴിക്കാൻ അവർക്ക് കുറച്ചുകൊണ്ടൊക്കെ ഇരിക്കുമല്ലോ മഴക്കാലത്ത്. അപ്പം അതിനു വേണ്ടി ഉണ്ടാക്കിയതാണ്. അങ്ങനെ എല്ലാം അരിഞ്ഞു വെച്ചതിന് ശേഷം വറക്കാൻ തുടങ്ങി. വിറകടുപ്പിലാണ് വറുത്തത്. കുറേ വിറകടുപ്പിൽ വറുത്തു, ബാക്കി ലാസ്റ്റ് ട്രിപ്പിൽ മാത്രം ഗ്യാസ് അടുപ്പേ വറുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചക്കപ്പുഴുക്കും ഒക്കെ ഉണ്ടാക്കി. ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്. തേങ്ങാ തിരുമ്മി അതിൻ്റെ അരപ്പെല്ലാം റെഡിയാക്കി, കാന്താരിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അരപ്പൊക്കെ ആക്കി, ചക്കപ്പുഴുക്കും ആക്കി. പിന്നെ ഇനിയും വറുത്ത് കോരാനുമുണ്ട്. പല ട്രിപ്പായിട്ടാണ് ഇങ്ങനെ വറുത്ത് കോരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കരണ്ട് എപ്പോഴോ വന്നു. ഉച്ചയ്ക്കെങ്ങാണ്ട് രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് കരണ്ട് വന്നത്. അങ്ങനെ കുറേ ചിപ്സൊക്കെ ആക്കി. പിന്നെ കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ചക്കപ്പുഴുക്കും പിന്നെ ചോറും ഒക്കെ വെച്ചിട്ടുണ്ട്. വേറെ തോരനും കറികളും ഒക്കെ ഉണ്ട്. പിന്നെ ഇത് ചക്കയും കൊണ്ടിരുന്നപ്പോഴത്തേക്ക് വൈകുന്നേരമായി. അങ്ങനെ നാല് മണിക്ക് കട്ടൻ കാപ്പി അനത്തുന്ന സമയമായി. കട്ടൻ കാപ്പി അനത്തി. ബാക്കി ലാസ്റ്റിലത്തെ ട്രിപ്പ് ഞാൻ ഗ്യാസ് അടുപ്പയിലോട്ടും ആക്കി വറക്കാൻ. അങ്ങനെ വറുത്ത് ഇത് കോരിയെടുത്തു. ഇത് നല്ല തണുക്കാതെ നല്ല ഇതായിട്ടിരിക്കും. അങ്ങനെ നല്ലൊരു ചിപ്സാണിത്. ചില പ്ലാവിലെ വറക്കാൻ കൊള്ളത്തില്ല, പഴുപ്പിക്കാൻ മാത്രമേ കൊള്ളത്തുള്ളൂ. ഇത് കൂഴച്ചക്കയാണ്. എന്നാലും ഞാനിത് ചക്കയപ്പമൊക്കെ ഉണ്ടാക്കും. ഇത് മിക്സിക്കകത്തൊക്കെ അടിച്ചിട്ട് ചക്കയപ്പമൊക്കെ ഉണ്ടാക്കും. അതുണ്ടാക്കുമ്പോഴേ വീഡിയോ ഒക്കെ ഇടാം എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ചക്ക ചിപ്സ് ഉണ്ടാക്കുന്നതും ഒക്കെ ഒരു കുഞ്ഞു വിശേഷമായിട്ടുള്ള കുഞ്ഞു വീഡിയോ. സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോയൊക്കെ ഇടാം.
അങ്ങനെ ചക്കപ്പുഴുക്കുമായി മീൻകറിയുമായി. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.